നാൽപ്പത് വയസ്സ് മുതൽ അൻപത് വയസ്സ് വരെയൊക്കെയുള്ള കാലഘട്ടത്തിലാണ് സ്ത്രീകളിൽ ആർത്തവ വിരാമത്തിന്റെ ലക്ഷണവും അതുപോലെ ആർത്തവ വിരാമവും ഒക്കെയായി കാണുന്ന കാലഘട്ടം. നാൽപ്പത് വയസ്സിന് മുകളിലുള്ള സ്ത്രീകളിൽ പ്രധാനമായും കാണുന്ന ചില പ്രശ്നങ്ങളാണ് ഓർമ്മക്കുറവ്, അസ്ഥിക്ഷയം, മുടി കൊഴിച്ചിൽ, അതുപോലെ ശരീരത്തിൽ എപ്പോഴും ചൂട് അനുഭവപ്പെടുക എന്നൊക്കെയുള്ള ലക്ഷണങ്ങൾ. ഇത്തരക്കാർക്ക് ഞങ്ങളിവിടെ ആയുശ്രീയിൽ തന്നെ തയ്യാറാക്കുന്ന പുനർജീവനി health ഡ്രിങ്ക് പൗഡറിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഓസ്റ്റിയോപോറോസിസ്, ആർത്തവ വിരാമം തുടങ്ങിയ രോഗങ്ങളുമായി ഒക്കെ എൻ്റെ അടുത്ത് വരുന്ന സ്ത്രീകൾക്ക് പലർക്കും ഞാൻ ഈ ഡ്രിങ്ക് കൊടുക്കുകയും ഒരു മാസം കൊണ്ട് തന്നെ അവർക്ക് നല്ല മാറ്റമുണ്ടാവുകയും ചെയ്തതുകൊണ്ടാണ് ഇന്ന് ഈ ഹെൽത്തി ഡ്രിങ്കിനെ പറ്റി ഞാൻ നിങ്ങളുടെ അറിവിലേക്ക് കൂടി പറയുന്നത്. ഞാൻ doctor Sreela, Ayursree Ayurveda hospital, Pathanapuram. ഇന്ന് കൂടുതൽ സ്ത്രീകളും ഒരു വെയിറ്റ് ലോസ് ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവരും ഫാസ്റ്റിംഗ് ജീവിതത്തിന്റെ ഭാഗമാക്കിയവരും കൂടുതൽ വർക്കൗട്ട് ചെയ്യുന്നവരുമൊക്കെയാണ്. ഇങ്ങനെ വെയിറ്റ് കുറയ്ക്കുന്നതിനും ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്നതിനും ഒത്തിരിയേറെ ബുദ്ധിമുട്ടുന്ന സ്ത്രീകളാണ് നമ്മളിൽ ഒട്ടുമിക്കവരും. ഞാൻ സ്ത്രീകളുടെ ശാരീരിക ബുദ്ധിമുട്ടുകൾക്കുള്ള പരിഹാരം എന്ന രീതിയിൽ ഈ ഒരു ഡ്രിങ്കിനെ കുറിച്ച് പറയുമ്പോൾ പുരുഷന്മാർക്ക് തോന്നാം ഞങ്ങൾക്കും ഒരു നാൽപ്പത് വയസ്സൊക്കെ കഴിയുമ്പോൾ ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവില്ലേ എന്ന്. പുരുഷന്മാരെ അപേക്ഷിച്ച് നോക്കിയാൽ സ്ത്രീകൾക്കാണ് എല്ല് തേയ്മാനം, മുടി കൊഴിച്ചിൽ, ഓർമ്മക്കുറവ് എന്നിങ്ങനെ ധാരാളം ബുദ്ധിമുട്ടുകൾ കൂടുതലായും കാണുന്നത്. ഇതിനുള്ള കാരണം മെനോപാസിന്റെ സമയമാകുമ്പോഴേക്കും സ്ത്രീകളുടെ ശരീരത്തിലുള്ള വൈറ്റമിൻസും മിനറൽസും, പ്രത്യേകിച്ചും vitamin D, vitamin C, calcium എന്നിവയെല്ലാം കുറഞ്ഞു വരുന്നു. അല്ലെങ്കിൽ ശരീരത്തിന് ഇവയെ ഭക്ഷണത്തിൽ നിന്നും ആഗിരണം ചെയ്യുവാനുള്ള കഴിവ് കുറഞ്ഞു വരുന്നു. അതോടൊപ്പം ചില ഹോർമോൺ വ്യത്യാസങ്ങളും ഉണ്ടാകുന്നു. ഇതുമൂലം സ്ത്രീകളിൽ എല്ലുകളുടെ ബലം കുറയുകയും ഇത് അസ്ഥിക്ഷയം പോലെയുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. അതുപോലെ കൃത്യമായി പോഷണങ്ങൾ ശരീരത്തിൽ എത്താതെ വരുമ്പോൾ ഇത് മുടികൊഴിച്ചിൽ, ചർമ്മത്തിൽ ചുളിവുകൾ ഉണ്ടാക്കുക, ചർമ്മത്തിൽ ഇലാസ്റ്റിസിറ്റി നഷ്ടപ്പെടുത്തുക, ഓർമ്മക്കുറവ്, അതുപോലെ ശരീരത്തിന് അമിതമായ ചൂടുണ്ടാവുക, ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്യും. അതുകൊണ്ടാണ് സ്ത്രീകളെ കുറിച്ച് ഇന്ന് എടുത്തു പറഞ്ഞത്. അതുകൊണ്ട് പുരുഷന്മാർ വിഷമിക്കേണ്ട, നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനുള്ള ഒരു ഹെൽത്തി ഡ്രിങ്കിനെ കുറിച്ച് ഞാൻ അടുത്ത ദിവസം പറഞ്ഞു തരാം. ഇനി നമുക്ക് വിഷയത്തിലേക്ക് തിരിച്ചു വരാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, മെനോപോസിന്റെ സമയമൊക്കെ ആയിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു നാൽപ്പത് വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ ആർക്കും തന്നെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ന്യൂട്രിയൻസ് കിട്ടുന്ന രീതിയിൽ ഒരു ഡയറ്റ് ഫോളോ ചെയ്തു പോകാൻ ചിലപ്പോൾ കഴിഞ്ഞില്ല എന്ന് വരാം. ഇത് നമ്മളിൽ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി ഉണ്ടാക്കുകയും വൈറ്റമിൻസും മിനറൽസും എല്ലാം നമ്മുടെ ശരീരത്തിൽ നിന്നും കുറഞ്ഞു പോകുന്നതിനും കാരണമാകും. അതിനൊരു പരിഹാരമായിട്ടാണ് ഞങ്ങൾ ഇവിടെ ആയുശ്രീയിൽ തന്നെ തയ്യാറാക്കുന്ന പുനർജീവനി health ഡ്രിങ്ക് പൗഡറിനെ കുറിച്ച് ഞാൻ പറയുന്നത്.
പാൽമുതുക്ക്, ശതാവരി, അശ്വഗന്ധ, നിലപ്പനക്കിഴങ്ങ്, നായ്ക്കുരണപ്പഴുപ്പ്, ജീവനീയ ഗണം, എള്ളുപൊടി, മുരിങ്ങയിലപ്പൊടി, കരിപ്പെട്ടി എന്നിങ്ങനെ ഇരുപതോളം ഔഷധക്കൂട്ടുകൾ ചേർത്താണ് ഞങ്ങൾ ഈ health ഡ്രിങ്ക് പൗഡർ തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് ദിവസവും ഒരു സ്പൂൺ വീതം രാവിലെയും വൈകുന്നേരവും പാലിൽ ചേർത്ത് കഴിക്കാം. ഇത് ഹൈ ന്യൂട്രീഷണൽ വാല്യൂ ഉള്ള ഒരു health ഡ്രിങ്ക് പൗഡറാണ്. ഇത് നമ്മുടെ ശരീരത്തിന്റെ immunity പവർ വർദ്ധിപ്പിക്കുന്നതിന് വളരെയധികം പ്രയോജനകരമാണ്. ഡയബറ്റിക് പേഷ്യൻസിനാണെങ്കിൽ കരിപ്പെട്ടി ചേർക്കാതെയും ഇത് ഞങ്ങളിവിടെ തയ്യാറാക്കാറുണ്ട്. ശരീരത്തിന് വേണ്ട പോഷണങ്ങൾ ഈ health ഡ്രിങ്കിലൂടെ നമുക്ക് ലഭിക്കും. നമ്മുടെ ചർമ്മത്തിന്റെ ഇലാസ്റ്റിസിറ്റി നഷ്ടപ്പെടാതെ സൂക്ഷിക്കുന്നതിനും അതിലൂടെ ഏജിങ് പ്രശ്നങ്ങളെ നമുക്ക് നല്ലൊരു പരിധിവരെ തടയുവാനും ഈ health ഡ്രിങ്ക് സഹായകരമാണ്. അതുപോലെ ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് സഹായിക്കുന്ന കൊളാജൻ ഉൽപ്പാദനത്തിനും ഇത് വളരെയധികം ഗുണം ചെയ്യും. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൽ കാൽഷ്യം, സിങ്ക് പോലെയുള്ള മിനറലുകൾ, vitamin C, vitamin E, vitamin D ഒക്കെ അടങ്ങിയിട്ടുള്ളതിനാൽ ഇത് മുടിയുടെ ആരോഗ്യത്തിനും വളരെ ഗുണകരമാണ്. നമ്മുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതിനും ഈ health ഡ്രിങ്ക് പൗഡർ ഉപയോഗിക്കുന്നതിലൂടെ സാധിക്കും. സ്ത്രീകളിൽ നാൽപ്പത് വയസ്സൊക്കെ ആകുമ്പോൾ മുതൽ അവരുടെ ബോൺ ഡെൻസിറ്റി ഒക്കെ കുറഞ്ഞു വരാറുണ്ട്. അതായത് അസ്ഥി ക്ഷയിച്ചു വരാറുണ്ട്. ഇതിനെ പരിഹരിക്കുന്നതിനും അനീമിയ അഥവാ രക്തക്കുറവിനെ പരിഹരിക്കുന്നതിനും ഇത് വളരെ പ്രയോജനപ്രദമാണ്. arthritis രോഗികൾക്കും ജോയിന്റ് pain ഉള്ളവർക്കും എല്ലാം ഉപയോഗിക്കാവുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു health ഡ്രിങ്ക് പൗഡറാണിത്. മൊത്തത്തിൽ സ്ത്രീകളുടെ ആരോഗ്യത്തിന് വളരെ ഫലപ്രദമായ ഒരു ഔഷധക്കൂട്ടാണ്. മറ്റുള്ളവരുടെ അറിവിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.